പിന്നെ സ്ഥലം എടുത്തിട്ടുണ്ട്.
ആ ആ പുരോഗതി എവിടെയാണ്?
നാല് സെൻറ്റ് ഇവിടെ തന്നെ, കൂടത്തായി തന്നെ.
ആണോ? ആ സാർ, എത്ര സെന്റാ?
നാല് സെൻറ്റ്.
നാല് സെന്റ്. ആ ഇനിയിപ്പോ ആ വീടുണ്ട്.
ചെറിയൊരു വീടുമുണ്ട്.
ആ ആ അവിടെ ഉണ്ട്.
കടങ്ങളൊന്നും തീർന്നിട്ടില്ല, തീരണം പക്ഷേ
ആ സാറില്ല, ഇത് നമ്മള്
ഒക്കെ തീരും.
വീടും.
അത്
ഇതിൽ ഞങ്ങളെ ഒരൊറ്റ റിക്വസ്റ്റേ ഉള്ളൂ, നിങ്ങൾ പോകുമ്പോ ഒന്ന് ഇറങ്ങി സഹകരിക്കാം.
അതെ സഹകരിക്കാം.
ഭക്ഷണം കഴിക്കുക, അത്ര.
ഇത് മെയിൻ ഹൈവേ ആണ് അല്ലേ?
ആ
അതെ അതെ.
മെയിൻ സ്ഥലമാണ് മങ്ങാട് അല്ലേ?
ഭക്ഷണം കഴിച്ചവര്
അല്ല, മങ്ങാടാണ്.
മങ്ങാട് മങ്ങാട് ഓമ ഓം
ഇത് വീഡിയോ കണ്ട്
ഓമശ്ശേരിക്കും ഓമശ്ശേരിക്കും കൂടുതൽ സുഹൃത്തുക്കളെ, ഈ മുഖം അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക.
ഓമശ്ശേരി കൂടത്തായിക്കും ഇടക്ക്.
ഞങ്ങൾ വീണ്ടും ഇവിടെ വന്നിട്ടുണ്ട്. അലിയുണ്ട്, ഷാവുലുണ്ട്, ഉമ്മറുണ്ട്.
അതാ അതെ ഇതിലെ വഴി.
ഇത് പിന്നെ നാസർ ഭായി നിങ്ങൾക്കൊക്കെ അറിയാലോ. എന്ത് തോന്നുന്നു? എന്താ നാസർ ഭായി? ഞാൻ ആദ്യം കണ്ടു, അറിയാത്തവർക്ക് ഒരു കാര്യം പറഞ്ഞുതരാം.
ആ
ഞാനും ഷാഹുൽ മാഷും ഇതിൽ പോവായിരുന്നു. അപ്പൊ ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ ഹോട്ടലിന്റെ ബോർഡ് പിടിച്ചിട്ട് ഇങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്നു ഇദ്ദേഹം.
അതെ,
അതിന് ശേഷം പിന്നെ മൂപ്പരെ വെച്ചിട്ട് മൂപ്പരനെ ഉള്ളിൽ ചെല്ലുന്നു, സാധനം ഉണ്ടാക്കുന്നു, കൊടുക്കുന്നു, നല്ല വൺ മാൻ ഷോ. ആ വീഡിയോ ചെയ്തു. പിന്നെ അത് ഒരുപാട് ആൾ കണ്ടു.
കണ്ടു, ഒരുപാട് ആളുകൾ കണ്ടു.
ആ ആ
മാഷ് വന്നു, മാഷ് ജീവിതമാർഗം ഉണ്ടാക്കി തന്നു. മാഷ് വന്ന് ആ അള്ള ഉണ്ടാക്കി തന്നു. മാഷ ഇതിൽ ജനങ്ങളെല്ലാം അറിഞ്ഞു. വൈകുന്നേരത്തന്നെ എല്ലാ ഭക്ഷണങ്ങളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പുലർച്ചെ മൂന്ന് മണിക്കാണ് ഈ കട തുറക്കുന്നത്.
മൂന്നണിക്ക്. ആ പറഞ്ഞോളി.
പുലർച്ചെ മൂന്ന് മണിക്കാണ് ഇത് തുറക്കുന്നത്. എടവണ്ണ ഭാഗത്തുനിന്ന് ഒരുപാട് ഒരുപാട് മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരുപാട് സുഹൃത്തുക്കൾ വന്ന് എൻ്റെ ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി മടങ്ങുന്നു. ഇനിയും അവരുടെ സഹായവും സഹകരണവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും വരിക. ഈ മാസമാണ് നമ്മളെല്ലാം.
അതെ,
ഏ
എന്താ പറയാ, ഞങ്ങളിപ്പോ രണ്ടാമത് വന്നിരിക്കാണ്. കൈ മിഞ്ഞാന്നിപ്പോ അയ്യോ മാഷിന്റെ സ്കൂളിൽ അയ്യോ മാഷ് വന്ന് സുഹൃത്തുക്കളും വന്നു.
അതെ, സുഹൃത്തുക്കളൊക്കെ വന്നു, കപ്പ കഴിച്ചു.
കപ്പ കഴിച്ചല്ലോ ഇയാളെ, ഒക്കെ നാടനാണ്.
അതെ, ഒക്കെ നാടൻ ഭക്ഷണം കഴിച്ചു.
ബീഫും കഴിച്ചു, മീൻകാരൻ എന്തേ കഴിച്ചു പറഞ്ഞു, വീണ്ടും വീണ്ടും കഴിച്ചു പറഞ്ഞു പറഞ്ഞു
ആ രണ്ടെണ്ണം എടുത്തു, പിന്നെ നാലെണ്ണൊക്കെ ആയി എന്ന് പറഞ്ഞു.
നാലെണ്ണായി. അവർ ആ അവർ നല്ലോണം ഭക്ഷണം കഴിച്ച് അവർക്ക് റാഹത്തായതിന് ശേഷം അവർ നമ്മോട്
ഏ കഴിച്ച് എണീറ്റ് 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 എണീറ്റിക്ക. അപ്പൊ ഏതായാലേ ഞങ്ങൾ ഈ സ്ഥലം ഏതായിരുന്നു പറഞ്ഞെടുക്കി.
ഓമശ്ശേരി മങ്ങാട്,
ആ ബാ സേട്ട് വാ. ഈ സ്ഥലം എന്ന് പറഞ്ഞെടുക്കി, ഓമശ്ശേരി മങ്ങാടാണ് ഈ കട.
ഓമശ്ശേരി മങ്ങാട് മങ്ങാട് മങ്ങാട്.
ശരിക്ക് കണ്ടോളി. ഈ വീഡിയോയും കൂടെ ഒന്നുകൂടെ ഷെയർ ചെയ്യാം അല്ലേ?
ആ അല്ലാതെ
അതെ, ഓക്കെ ഓക്കെ.
നിങ്ങൾ ഒന്നുകൂടെ ഷെയർ ചെയ്യുക.
അതെ,
ഇദ്ദേഹത്തിന്റെ ജീവിതമാർഗ്ഗമാണ്.
ആ
അപ്പൊ ആ വീഡിയോ കൊണ്ടാണ് ഒരുപാട് റിസൾട്ട് ഉണ്ടായി.
റിസൾട്ട് ഉണ്ടായി.
ഇന്നെ ഒരുപാട് പേര് വിളിക്കും കാണുമ്പോ, ഞങ്ങള് നാസർബായിന്റെ കടി പോയിട്ടാ ഭക്ഷണം കഴിച്ചുട്ടാ എന്ന് പറയും.
ആ
പിന്നെ നോട്ട് ചെയ്തേണ്ട സംഗതി എന്താ വെച്ചാല്, വലിയ മരം ഒക്കെ ആയിട്ട് വരുന്ന ദോങ്ങുന്ന് വരുന്നവർക്ക് പുലർച്ചെ ഭക്ഷണം കിട്ടുന്ന ഒരു ഇടമായിട്ട് നാസറിന്റെ അത് മാറിയിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു.
ആ അതെ
അത് വീഡിയോ കണ്ടപ്പോഴാണ് അവരിപ്പോ ഒരു സ്ഥിരമായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ അതെ അതെ,
അത് സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
ആ സ്ഥിരമായിട്ടില്ലേ?
അതെ, സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അതെ, സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ് അല്ലേ?
അനുഗ്രഹമാണ്.
ഇവിടുത്തെ
അതെ അതെ.
അങ്ങനെയുള്ളവർക്കൊക്കെ
ഇവിടുത്തെ ഫുഡുകൾ ഒന്നുകൂടെ പറഞ്ഞെടുക്കി.
ഇവിടെ
ഇതിൽ പാസ് ചെയ്യണ ആളുകൾ കേട്ടോ, ലോറിക്കാര്, ഡ്രൈവേഴ്സ്, യാത്രക്കാർ എല്ലാവർക്കും കൂടെ ഒന്ന് പറഞ്ഞു കേട്ടോളൂ.
പൊറാട്ട, ഭൂരി, പുട്ട്, പൊറോട്ട, ഭൂരി, പുട്ട്, വെള്ളപ്പം, നൂൽപുട്ടുണ്ട്.
ഒന്നുകൂടെ പറഞ്ഞു.
പിന്നെ ബീഫ് കറി, മീൻ കറി, ബാജിക്കറി, മുട്ട റോസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ ആ മൂന്ന് മണിക്ക് തന്നെ, ആ മൂന്ന്
മൂന്നണിക്കാവോ?
ആ
മണിക്ക് ഒക്കെ ലൈ പരമാവധി ലൈവാണ്
ആ കേരള ഇത് നോക്കി നിങ്ങള്, കേരളത്തിൽ റയറാണ് ഇങ്ങനത്തെ കട അല്ലേ?
ആ പരമാ പരമാവധി ലൈവാണ്, ലൈവ് മങ്ങാട്
മൂന്ന് മണിക്ക് ലൈവ് ലൈവാണ്. മങ്ങാടാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇറങ്ങി സഹകരിക്കുക. ഫാമിലി ആയിട്ട് വരാ, കപ്പിൾസ്, സുഹൃത്തുക്കള്, ഫ്രണ്ട്സ്, ബിസിനസ്സുകാര്, ഡ്രൈവേഴ്സ് എല്ലാവരും വന്ന് ഇറങ്ങി സഹകരിച്ച് കഴിഞ്ഞാൽ ഈ കുടുംബം രക്ഷപ്പെടും.
ശരിക്കാം.
ആ ഏ ഒരുപാട് കാര്യങ്ങൾ.
ഒരുപാട് കുടുംബങ്ങൾ നമ്മുടെ ചാനലുകൊണ്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
പിന്നെ ഭക്ഷണം കഴിച്ചവർ സംതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഒരുപാട് പേര് എന്നോട് നാസർ ഭായിനെ നിങ്ങളെ കാണാറിനെ തന്നെ എല്ലാവർക്കും സന്തോഷമാണ് പറഞ്ഞു.
അതാണ് നമുക്ക് ഒന്നും കൂടി പറയാനൊരു താല്പര്യം.
അതെ,
അതിനൊരു ഹാപ്പിയാണ്.
ആ ആരൊക്കെ ഫോട്ടോ എടുക്കുന്നു പോയി എന്നൊക്കെ പറഞ്ഞു.
ഇപ്പൊ സെലിബ്രേറ്റിംഗ് കൂടെയാണ്. ഏതായാലും സന്തോഷം.
ഓക്കെ,
സ്ഥലക്കായി റാത്തായി
ഫസ്റ്റ് നമ്മൾ മൂപ്പരെ കണ്ടപ്പോൾ ഒരു പരിചയമില്ലായിരുന്നു. ഇവിടെ നിന്നാണ് കയ്യാട്ടി നിർത്തി ആ രംഗം എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ, ഹാപ്പിയായി സ്ഥലമെടുത്ത് മാഷാ അല്ലാ ബർക്കത്തുണ്ട് അല്ലേ?
സ്ഥലക്കായി അല്ലേ? ഓക്കെ. ഇനി ആളുകൾ ഇറങ്ങിയാൽ തന്നെ ഒരുപാട് അല്ലേ
ആ അതിന്റെ കടങ്ങളും മൂടും.
അതുണ്ടാവും.
വിടൂലേ?
ഭക്ഷണം കഴിച്ചു കൊടുത്താൽ മതി.
യാ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതെ,
ആ ആ ഓക്കെ, അടിപൊളി.
ആ ആ
ഇന്നിപ്പോ നാടൻ കോഴി കിട്ടല്ല.
നാളെ കുഴപ്പമില്ലല്ലേ? എന്നാ വെള്ളക്കുപ്പി എന്നാളി.
എത്ര?
ആ, അവിടെ ഒരു വർക്കത്തിന് അതല്ല, ഏ ഒരു വർക്കത്തിന്
അല്ല അല്ല, അതില്ല, ആ പരിപാടിയില്ല.
അല്ല ഒന്നുകൂടെ ഒന്നുകൂടെ തരേ.
അത് ബർക്കത്തിന് ഇതാണ്, ഞങ്ങൾക്കാണ് ബർക്കത്താണ്.
തണുത്ത് വേണോ? അതല്ല, മതിയോ?
തണുപ്പായിക്കോട്ടെ അല്ലേ?
ഒന്ന് തണുത്ത് ഒന്ന്.
ഒന്ന് തണുത്ത് വേണ്ട.
ആ എന്നാ വേണ്ട വേണ്ട, നിങ്ങൾ എടുത്തോ. ഓക്കെ ശരി, എന്നാ പോട്ടെ. ശരി ട്ടാ, ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞങ്ങൾ വാ.
അതിന് ബാക്കിയൊന്നും വേണ്ട, അവിടെ നോട്ടെ. പിന്നെ എൻ്റെ വീട്ടിൽ വന്നിരുന്നോ ഫ്രൂട്ട്സ് ആയിട്ട്?
അതെ, ആ
ഏ അതാ പറയാ,
ഞാൻ ഞെട്ടിപ്പോയി. ഇത് എന്നെ കാണാന് കയ്യിൽ കുറച്ച് ഫ്രൂട്ട്. ഞാൻ പറഞ്ഞു എന്തിനാ ഫ്രൂട്ട്സ് ചോദിച്ചു. അത് അങ്ങനല്ലല്ലോ. ആ അവ വന്നു പ്രഷർ. എന്തൊരു സർപ്രൈസ് എനിക്ക്. ഏറ്റവും വലിയ വിലപ്പെട്ട ഗസ്റ്റ് ആയിരുന്നു അന്ന്.
സന്തോഷം, വളരെ സന്തോഷം.
ആണല്ലേ?
നിങ്ങളെ കണ്ണൊന്നും നിറഞ്ഞല്ലോ.
ഇല്ല, ആ അന്ന് അന്ന് കരഞ്ഞാണ്. ഏതാ സന്തോഷ സന്തോഷ കണ്ണീര്.
സന്തോഷ കണ്ണീരാണ്.
ഒക്കെ ശരിയാവും. ഞങ്ങൾ രണ്ടാമത് വന്നിരിക്കുകയാണ്. ഇനി ഏതായാലും ഉഷാറാവട്ടെ ഒന്നുകൂടെ.
അതെ.